Strategies for enhancement in food production. നമുക്കറിയാം പോപ്പുലേഷൻ ഡേ ബൈ ഡേ കൂടി വരികയാണ്. അപ്പോൾ അവരുടെ ഡിമാൻഡ് എല്ലാം ഫുൾഫിൽ ചെയ്യാനായിട്ട് ഫുഡ് പ്രൊഡക്ഷൻ്റെ മേഖലയിൽ പുതിയ പുതിയ സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ സയൻറ്റിഫിക് പ്രാക്ടീസസ് ബ്രീഡിങ്ങിലായാലും ആനിമൽസിൻ്റെ റൈസിങ്ങിലായാലും ഒക്കെ പുതിയ പുതിയ സയൻറ്റിഫിക് മെത്തേഡ്സ് കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഓരോന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഡയറി ഫാം മാനേജ്മെന്റ് ആണ്. ഡയറി ഫാം മാനേജ്മെന്റ് എന്ന് വെച്ചാൽ ഇവിടെ എന്തിനെ മാനേജ് ചെയ്യുന്നു? ആനിമൽസിന്റെ മാനേജ്മെന്റ് ആണ്. എന്തിനു വേണ്ടിയിട്ട്? പാൽ അല്ലെങ്കിൽ പാൽ ഉൽപ്പന്ന ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഈൽഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ, ലൈക്ക് ബട്ടർ, ചീസ്, കർഡ് ഇവയുടെയൊക്കെ. അപ്പോൾ ഇങ്ങനെ ഇത്തരം നല്ല ക്വാളിറ്റി ഉള്ള മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് പ്രോഡക്ട്സ് കിട്ടണമെങ്കിൽ അവിടെ യൂസ് ചെയ്യുന്ന ഈ ആനിമൽസിൻ്റെയും എന്തായിരിക്കണം. അപ്പൊ അങ്ങനെ നമുക്ക് നല്ലൊരു ഈൽഡ് കിട്ടാനായിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ആനിമൽ എപ്പോഴും ഹൈ ഈൽഡിങ് ആനിമൽ ആയിരിക്കണം. ആനിമൽ അതിനുള്ള ബ്രീഡ് എന്തായാലും ഹൈ ഈൽഡിങ് പൊട്ടൻഷ്യൽ ഉള്ളവരായിരിക്കണം. അതുപോലെ ഡിസീസ് റെസിസ്റ്റന്റ് ആയിരിക്കണം, രോഗപ്രതിരോധ ശേഷിയുള്ളവരായിരിക്കണം. അതുപോലെ അവരെ വെല്ല നല്ലൊരു കേജിനകത്തായിരിക്കണം, അല്ലെങ്കിൽ അവരെ നമ്മൾ സൂക്ഷിക്കേണ്ടത് നല്ല ഹൈജീനിക് ആയിട്ടുള്ള. അപ്പൊ അതിന്റെ റിക്വയർമെന്റ്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നല്ല ക്വാളിറ്റി, ഗുഡ് ക്വാളിറ്റി ബ്രീഡ്സ് ആയിരിക്കണം, ഡിസീസ് ഫ്രീ ആയിരിക്കണം, വിത്ത് അവർ നല്ലൊരു ഷെൽട്ടർ അവർക്ക് കൊടുക്കണം, with adequate water and disease free ആയിരിക്കണം. ചുറ്റാകെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള അങ്ങനെ കണ്ടീഷൻ ആവാൻ പാടില്ല. അവർക്ക് കൊടുക്കുന്ന ഫീഡ് അത്രയും ഗുഡ് ക്വാളിറ്റി ഫീഡ് ആയിരിക്കണം, അതിനൊക്കെ നല്ല ക്വാണ്ടിറ്റിയും കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അത്രയും മിൽക്ക് അത്രയും അവരിൽ നിന്നും ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതുപോലെ ഹൈജീൻ, മിൽക്കിങ്ങിൻ്റെ ടൈമിലായാലും അതുപോലെ മിൽക്ക് സ്റ്റോറേജിൻ്റെയും ട്രാൻസ്പോർട്ടിൻ്റെയും ടൈമിലായാലും അത്രയും ഹൈജീൻ പാലിക്കണം. ഓക്കെ, ആൻഡ് ആ മിൽക്കിംഗ് ഏരിയ അല്ലെങ്കിൽ ഡയറി ഫാമൊക്കെ എപ്പോഴും ഒരു വെറ്റിനറി ഡോക്ടറിൻ്റെ റെഗുലർ വിസിറ്റ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് എല്ലാം മോണിറ്റർ ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഏതാണ്? Poultry farm management. Poultry farm management ഇവിടെ എന്താണ്? ഇവിടെ നമ്മൾ വളർത്തുന്നത് പൗൾട്രിയാണ്. എന്തിനു വേണ്ടിയിട്ട്? മീറ്റിന് അല്ലെങ്കിൽ എഗ്ഗിന് വേണ്ടി. നമുക്കറിയാം ചിക്കൻ, ഡക്സ്, ടർക്കി, ഗീസ്, കേല ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് എഗ്ഗ് അല്ലെങ്കിൽ മീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇവരെ വളർത്താറുണ്ട്. അപ്പൊ ഇവിടെയും ബെറ്റർ ആയിട്ടുള്ള പൗൾട്രി മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള റിക്വയർമെന്റ്സ് ഡിസീസ് ഫ്രീ ആയിട്ടുള്ള ഗുഡ് ക്വാളിറ്റി ബ്രീഡ്സിനെ സെലക്ട് ചെയ്യുക. അതുപോലെ സേഫ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഫാം കണ്ടീഷൻ, ലൈറ്റനിങ് ആയാലും ഫീഡ്, നമ്മൾ കൊടുക്കുന്ന ഫുഡ്, വാട്ടർ അതെല്ലാം പ്രോപ്പറായിട്ട് കൊടുക്കുക. അതുപോലെ ഹൈജീനും ഈ കോഴികൾക്ക് അല്ലെങ്കിൽ ഡക്കുകൾക്കൊന്നും എന്ത് ചെയ്യുക, ഡിസീസ് ഒന്നും വരാത്ത രീതിയിൽ നമ്മൾ അവരുടെ ഹെൽത്തും കെയർ ചെയ്യുക. ഇതിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ആ മീറ്റും ആ എഗ്ഗും അതുപോലെ മിൽക്കൊക്കെ കൺസ്യൂം ചെയ്യുന്ന നമ്മൾക്കും ഇതെല്ലാം അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം? ഹൈജീൻ, പ്രോപ്പർ ഹൈജീൻ, അത് നിങ്ങൾക്ക് ഡിസീസ് ഫ്രീ ആയിട്ടുള്ള ആനിമൽസും ആയിരിക്കാം. അടുത്തത് ബീ കീപ്പിംഗ് ആണ്. ഇവിടെ എന്താണ്? ഹണി ബീയുടെ അല്ലെങ്കിൽ ബീ അടുത്തത് ബീ കീപ്പിംഗ് ആണ്. ഇവിടെ എന്തിൻ്റെയാണ്? ഹണി ബീസിനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വേണ്ട പ്രോഡക്ട്സ് ഏതൊക്കെയാണ്? ഹണി അല്ലെങ്കിൽ ബീ വാക്സ് ആണ്. കോമൺ മോസ്റ്റ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സ്പീഷീസ് ഏതാണെന്ന് വെച്ചാൽ ഏപ്പിസ് ഇൻഡിക്കയാണ്. ഇനി ഇവിടെ നമുക്ക് അറിയേണ്ട കണ്ടീഷൻസ് അല്ലെങ്കിൽ നമ്മൾ ഹണി കീപ്പിംഗ് അല്ലെങ്കിൽ ബീ കീപ്പിംഗ്, ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ മെയിൻ്റനൻസ് നടത്തുന്ന അല്ലെങ്കിൽ ബീ കീപ്പിംഗ് നടത്തുന്ന ആൾക്ക് ഹണി ബീസിൻ്റെ ഹാബിറ്റാറ്റിനെ കുറിച്ചും അതുപോലെ നേച്ചറിനെ കുറിച്ചും ഗുഡ് നോളജ് വേണം. അതുപോലെ ഈ ബീ ഹൈവ്സ് കീപ്പ് ചെയ്യാനുള്ള ലൊക്കേഷൻ, അതുപോലെ ഈ ബീ ഹീവ്സ് കീപ്പ് ചെയ്യാനുള്ള ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. ഫ്ലവേഴ്സ് അല്ലെങ്കിൽ അവർക്ക് നെക്ടർ കളക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തായിരിക്കുക ഈ ബീ ഹൈവ്സ് എല്ലാം ഉണ്ടാക്കിയിരിക്കേണ്ടത്. അതുപോലെ they should have a good knowledge about the catching and hiving of swarms. Swarms എന്ന് പറയുമ്പോഴത്തേക്കും ബീസിൻ്റെ ഗ്രൂപ്പിനെയാണ്. അപ്പോൾ ബീസിനെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ അവരെ ക്യാച്ച് ചെയ്യാനും ഒക്കെ ഗുഡ് നോളജ് വേണം. അതുപോലെ management of bee hives during different season, ഓരോ സീസണിലും ബീ ഹൈവ്സ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചും അതുപോലെ ഹണി കളക്ട് ചെയ്യാനും ബീ വാക്സ് കളക്ട് ചെയ്യാനും ഒക്കെ അതിൻ്റെ ഹാൻഡ്ലിങ്ങിനെ കുറിച്ചെല്ലാം ഗുഡ് നോളജ് വേണം. ഇനി ഇതിൻ്റെ ഇക്കണോമിക്കൽ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഹണി നമുക്ക് എന്തിനു വേണ്ടി ന്യൂട്രിറ്റീവ് ആണ്, അതുപോലെ മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്രോഡക്റ്റാണ് ഹണി. ബീ വാക്സ് കോസ്മെറ്റിക്സിനും പോളിഷസ് ഒക്കെ പ്രൊഡ്യൂസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ എന്താണ് ഹണി ബീ എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് പോളിനേഷൻ ഏജന്റ് ആണ്, ഒരു പോളിനേറ്റിംഗ് ഏജന്റ് ആണ്. അപ്പോൾ ക്രോപ്പ് ഫീൽഡിൻ്റെയൊക്കെ അടുത്തൊക്കെയാണ് ബീ ഹൈവ്സ് നമ്മൾ കീപ്പ് ചെയ്യുന്നതെങ്കിൽ പോളിനേഷന് ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് എക്കണോമിക് ഇമ്പോർട്ടൻസ്. അടുത്ത ഫിഷറീസ്. ഫിഷറീസ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താന്ന് വെച്ചാൽ catching, processing and selling of ഫിഷും മറ്റ് അക്വാട്ടിക് പ്രോഡക്ട്സുകൾ അല്ലെങ്കിൽ അക്വാട്ടിക് ആനിമൽസുകളൊക്കെ റെയർ ചെയ്യുന്നതാണ് ഫിഷറീസ്. ഇവിടെ ഫിഷ് ഫ്രഷ് വാട്ടർ ഫിഷും മറൈൻ ഫിഷസ് എല്ലാം നമ്മൾ ഫിഷറീസിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ഫ്രഷ് വാട്ടർ ഫിഷിന് എക്സാമ്പിളാണ് കട്ല, രോഹു, കോമൺ കാർപ്പ്, അതുപോലെ ഹിൽസ, സാർഡൈൻ, മെക്രയിൽ, പോംഫ്രെറ്റ്സ് ഒക്കെ മറൈൻ ഫിഷസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മാനേജ് ചെയ്യാറുണ്ട്.
നെക്സ്റ്റ് എന്ന് വെച്ചാൽ ആനിമൽ ബ്രീഡിംഗ് ആണ്. അതിൽ ബ്രീഡ് എന്ന് പറഞ്ഞാൽ breeds are the group of animals. പക്ഷെ അവർ എങ്ങനെയുള്ളവരായിരിക്കണം? കോമൺ ആൻസിസ്റ്റേഴ്സ് ഉള്ള, അതുപോലെ അപ്പിയറൻസിലും ഫീച്ചേഴ്സിലും സൈ മറ്റ് ഫീച്ചേഴ്സിലും സൈസിലും എല്ലാം സിമിലാരിറ്റി കാണിക്കുന്ന ഗ്രൂപ്പ് ഓഫ് ആനിമൽസിനെയാണ് ബ്രീഡ് എന്ന് പറയുന്നത്. ആൻഡ് ബ്രീഡിംഗ് എന്ന് വെച്ചാൽ എന്താണ്? It is the modification of its genotype. ഒരു ആനിമലിൻ്റെ ജീനോ ടൈപ്പിൽ, ജീനോ ടൈപ്പ് എന്ന് വെച്ചാൽ ജനറ്റിക്കലി ആനിമൽ എങ്ങനെയാണെന്നുള്ളതാണ് ജീനോ ടൈപ്പ് എന്ന് വെച്ചാൽ. അപ്പോൾ ജീനോ ടൈപ്പിനെ മോഡിഫൈ ചെയ്ത് നമുക്ക് ഹ്യൂമനിന് മോർ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എങ്ങനെ അതിനെ കുറച്ചുകൂടെ മോഡിഫൈ ചെയ്യാം എന്നുള്ള ടെക്നിക്കാണ് എന്ത് ബ്രീഡിംഗ് എന്ന് വെച്ചാൽ. എന്താന്ന് വെച്ചാൽ നമ്മളൊരു ബ്രീഡിംഗ് നടത്താനായിട്ട് ഒരു ബ്രീഡിലെ അല്ലെങ്കിൽ സെയിം ബ്രീഡിലെ ആയാലും ഒരു സുപ്പീരിയർ മെയിൽ അല്ലെങ്കിൽ ഒരു സുപ്പീരിയർ ഫീമെയിൽ കാണും. അവരെ ഐഡന്റിഫൈ ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്? മേറ്റ് ചെയ്യും. അപ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന പ്രോജനി എന്ന് പറഞ്ഞാൽ ഈ സുപ്പീരിയർ മെയിലിന്റെയും സുപ്പീരിയർ ഫീമെയിലിന്റെയും കൂടെ ക്യാരക്ടേഴ്സ് ആയിരിക്കും കാണിക്കുന്നത് അല്ലേ? സുപ്പീരിയർ ക്യാരക്ടേഴ്സ് ആയിരിക്കും കാണിക്കുന്നത്. എന്നിട്ട് ആ പ്രോജനിയെ പിന്നെ ഫെർദർ മേറ്റിംഗ് ചെയ്തിട്ട് അല്ലെങ്കിൽ മേറ്റിംഗ് നടത്തിയിട്ട് വീണ്ടും നമുക്ക് യങ് വൺസിനെ ക്രിയേറ്റ് ചെയ്യാം. അതിനെയാണ് എന്ത് പറയുന്നത്? ബ്രീഡിങ് അല്ലെങ്കിൽ ബ്രീഡിങ്ങിന്റെ advantage. Breeding mainly two types ആണ്, ഇൻബ്രീഡിങ്ങും ഔട്ട് ബ്രീഡിങ്ങും. അതിൽ ഇൻബ്രീഡിങ് എന്താന്ന് വെച്ചാൽ വളരെ ക്ലോസ്ലി റിലേറ്റീവ്സ് ആയിട്ടുള്ള അതിൽ ഇൻബ്രീഡിങ് എന്താന്ന് വെച്ചാൽ വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള individuals within the same breed, ഒരേ ബ്രീഡിൽ വരുന്ന ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള മേറ്റിങ്ങിനെയാണ് ഇൻബ്രീഡിംഗ് എന്ന് പറയുന്നത്. ക്ലോസ്ലി റിലേറ്റഡ് എന്ന് പറയാൻ കാരണം ഒരു ഫോർ ടു സിക്സ് ജനറേഷൻ അകത്ത് നിൽക്കുന്നവരായിരിക്കണം. അതാണ് ഇൻബ്രീഡിംഗ് എന്ന് പറയുന്നത്. ഇൻബ്രീഡിങ്ങിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്താണെന്ന് വെച്ചാൽ ഇൻബ്രീഡിംഗ് വഴി നമുക്ക് പ്യുവർ ലൈൻ ആനിമൽസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പ്യുവർ ലൈൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്ന ആനിമൽസ് ഹോമോസൈഗസ് കണ്ടീഷൻ എക്സിബിറ്റ് ചെയ്യുക. ഹോമോസൈഗസ് നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജീൻ ലോക്കസിനകത്തുള്ള രണ്ട് അലീൽസും ഒരുപോലെയെങ്കിൽ അതാണ് ഹോമോസൈഗസ് കണ്ടീഷൻ. അപ്പോൾ ഇൻബ്രീഡിംഗ് വഴി ഹോമോസൈഗോസിറ്റി ഇൻക്രീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആനിമൽ എന്തായിരിക്കും? പ്യുവർ ലൈൻ ആനിമൽ ആയിരിക്കും. അതുപോലെ ആ ഒരു സുപ്പീരിയർ ക്യാരക്ടർ ഉണ്ടല്ലോ, അപ്പോൾ ആ സുപ്പീരിയർ ക്യാരക്ടർ ഇമ്പാർട്ട് ചെയ്യുന്ന സുപ്പീരിയർ ജീൻസിന്റെ അക്യുമുലേഷൻ വരാം. അൺഡിസൈറബിൾ ആയിട്ടുള്ള ജീൻസിനെ എലിമിനേറ്റ് ചെയ്യാം. ഇതാണ് സിഗ്നിഫിക്കൻസ്. പിന്നെ ഡ്രോബാക്സ് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഒരു സെലക്ഷൻ അല്ലെങ്കിൽ ഇൻബ്രീഡിംഗ് വഴി ഉണ്ടാവുന്ന സെലക്ഷൻ വഴി എന്തെങ്കിലും ഹാംഫുൾ ജീൻ ഉണ്ടെങ്കിൽ അത് അക്യുമുലേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തെങ്കിലും ഇപ്പോൾ രണ്ട് ബ്രീഡായാലും ഇപ്പോൾ സെയിം ബ്രീഡ് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഹാംഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ജീൻ, റെസസീവ് ജീൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അക്യുമുലേഷൻ വരാം. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇൻബ്രീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻബ്രീഡിങ് ഡിപ്രഷൻ വരാം. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ബ്രീഡിന് അപ്പം പുതിയതായിട്ട് ഉണ്ടാക്കുന്ന ബ്രീഡ് അല്ലെങ്കിൽ ഇവർക്കെല്ലാം ഫെർട്ടിലിറ്റി അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്ടിവിറ്റി ഡിക്രീസ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട്.
അടുത്തത് ഔട്ട് ബ്രീഡിങ്. ഔട്ട് ബ്രീഡിംഗ് എന്ന് പറയുമ്പോൾ അൺറിലേറ്റഡ് ആനിമൽസ്, അൺറിലേറ്റഡ് ആയിട്ടുള്ള ആനിമൽസ് തമ്മിലുള്ള ബ്രീഡിംഗ് ആണ് ഔട്ട് ബ്രീഡിംഗ്. ഔട്ട് ബ്രീഡിംഗ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഔട്ട് ക്രോസിങ്ങും രണ്ട് ക്രോസ് ബ്രീഡിങ്ങും. ഔട്ട് ക്രോസിംഗ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ സെയിം ബ്രീഡിൽ തന്നെയുള്ള ആനിമൽസ് ആവാം. ഓക്കെ, സെയിം ബ്രീഡിൽ തന്നെയുള്ള ആനിമൽസ് ആവാം, പക്ഷേ they should not have a common ancestor within four to six generation. ഒരു നാല് ടു ആറ് ജനറേഷനകത്ത് എന്തുണ്ടാവാൻ പാടില്ല, ഒരു കോമൺ ആൻസിസ്റ്റേഴ്സ് ഉണ്ടാവാൻ പാടില്ല, മെയിലായാലും ഫീമെയിലായാലും. പക്ഷേ ആനിമൽസ് എന്ത് തന്നെയാണ്, സെയിം ബ്രീഡിനകത്തുള്ള തന്നെ ആയിരിക്കണം. അങ്ങനെ ഔട്ട് ക്രോസിംഗ് വഴി ഉണ്ടാവുന്ന ഓഫ് സ്പ്രിങ്ങിനെ നമുക്ക് എന്ത് വിളിക്കാം, കുട്ടിയെ എന്ത് വിളിക്കാം, ഔട്ട് ക്രോസ് എന്ന് വിളിക്കാം. ഓക്കെ, ഓഫ് സ്പ്രിങ്ങിനെ എന്ത് വിളിക്കാം, ഔട്ട് ക്രോസ് എന്ന് വിളിക്കാം. അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ചാൽ ലോ പ്രൊഡക്ടിവിറ്റി, മിൽക്കിൻ്റെ പ്രൊഡക്ടിവിറ്റി കുറവുള്ള അല്ലെങ്കിൽ ഗ്രോത്ത് റേറ്റ് ഒന്നും ഇല്ലാത്ത ബീഫ് കാറ്റിലിനെയൊക്കെ നമുക്ക് ഈ ഔട്ട് ബ്രീഡിംഗ് വഴി, ഔട്ട് ക്രോസിംഗ് വഴി നമുക്ക് ബ്രീഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യപ്പെടും. അതുപോലെ ഇൻബ്രീഡിംഗ് ഡിപ്രഷൻ, നമ്മൾ ഇൻബ്രീഡിംഗ് ചെയ്യാൻ നേരത്തെ ഇൻബ്രീഡിംഗ് ഡിപ്രഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഔട്ട് ബ്രീഡിംഗിൽ ഇതുപോലെയുള്ള ഇൻബ്രീഡിംഗ് ഡിപ്രഷൻ അല്ലെങ്കിൽ ലോ ഫെർട്ടിലിറ്റി ഒന്നും ഉണ്ടാകില്ല.
അടുത്ത ക്രോസ് ബ്രീഡിംഗ് ആണ്. ക്രോസ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഔട്ട് ക്രോസിംഗ് പറഞ്ഞ സമയത്ത് സെയിം ബ്രീഡ് ആയിരുന്നു. പക്ഷേ ക്രോസ് ബ്രീഡിങ്ങിൽ സെയിം ബ്രീഡ് അല്ല, ഡിഫറെൻറ്റ് ബ്രീഡ്സ് ആണ്. ഒരു ബ്രീഡിലെ സുപ്പീരിയർ മെയിലിന് മറ്റൊരു ബ്രീഡിൽ ഉള്ള സുപ്പീരിയർ ഫീമെയിലുമായിട്ട് ക്രോസ് ചെയ്യിക്കുന്നതാണ് ക്രോസ് ബ്രീഡിംഗ്. ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് ഡിഫറെൻറ്റ് ബ്രീഡ്സ് ആണ് കമ്പൈൻ ചെയ്തിരിക്കുന്നത് വിത്ത് സുപ്പീരിയർ ക്യാരക്ടേഴ്സ്. എക്സാമ്പിൾ ആണ് ബെക്കിനറി ഈവ്സും മറൈനോ റാംസും ക്രോസ് ചെയ്ത് ഹിസാർഡയിൽ എന്ന് പറയുന്ന ഷീഫിനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇൻ ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പഞ്ചാബിലാണ്. ഓക്കെ, അതുപോലെ ഇന്റർ സ്പെസിഫിക് ഹൈബ്രിഡൈസേഷൻ, രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹൈബ്രിഡ്സ് തമ്മിൽ അല്ലെങ്കിൽ ഡോങ്കിയും ഹോഴ്സ് ഹോഴ്സും തമ്മിൽ എന്ത് ചെയ്യാം, നമുക്ക് ഹൈബ്രിഡൈസ് ചെയ്യാം. അതിൽ നിന്നുണ്ടായിരിക്കുന്നതാണ് മ്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മ്യൂൾ എന്ന് പറഞ്ഞാൽ ഫർദർ ഫെർട്ടൈൽ ആയിരിക്കില്ല എന്നുള്ളത് ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ക്രോസ് ബ്രീഡിങ്.
അടുത്തത് കൺട്രോൾഡ് ബ്രീഡിംഗ് എക്സ്പെരിമെന്റ്സ് ആണ്. അതിൽ ഫസ്റ്റ് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ. ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനിൽ നമ്മളൊരു സുപ്പീരിയർ ആയിട്ടുള്ള മെയിൽ പാരന്റിനെയും അതുപോലെ ഒരു ഫീമെയിൽ പാരന്റിനെയും സെലക്ട് ചെയ്യുന്നു. മെയിൽ പാരന്റിൽ നിന്ന് സെമൻ കളക്ട് ചെയ്തതിന് ശേഷം ഫീമെയിൽ പാരന്റിന്റെ എന്താണ് റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിലേക്ക് ഈ സെമനെ ആർട്ടിഫിഷ്യലി ഇൻജെക്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ. അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഈ കളക്ട് ചെയ്തിരിക്കുന്ന ഈ സെമൻ നമുക്ക് ഫ്രോസൺ ചെയ്ത് പിന്നെ വരും കാലത്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രോസൺ ആയിട്ടുള്ള ഈ സെമൻ ഫീമെയിൽ എവിടെയാണോ ഉള്ളത് അവിടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് പോകാൻ കൊണ്ടുപോകാൻ പറ്റും. ഈ ഏതാണോ മെയിൽ അതിനെ അങ്ങനെ തന്നെ കൊണ്ടുപോകേണ്ട, സെമൻ ഫ്രോസൺ ആയിട്ട് സൂക്ഷിച്ചാൽ അത് തന്നെ കൊണ്ടുപോകാൻ പറ്റും. അതുവഴി ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ നടത്താൻ കഴിയും. അടുത്തത് multiple ovulation embryo transfer technology മൊയറ്റ് ആണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു കവിനെ സെലക്ട് ചെയ്യുക. ആ കൗവിനെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ F S H follicular stimulating hormone administrate ചെയ്യുക. ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുമ്പോൾ കൗവിൽ എന്ത് മെച്ചുറേഷൻ ഉണ്ടാവും? ഫോളിക്കുലർ സെൽസിന്റെ ഓവറിയിലെ ഫോളിക്കുലർ സെല്ല് മെച്ചുറേഷൻ ഉണ്ടാവും. ഫോളിക്കുലർ മെച്ചുറേഷൻ നടന്നതിന് ശേഷം സൂപ്പർ ഓവുലേഷൻ നടക്കും. സൂപ്പർ ഓവുലേഷൻ എന്ന് പറയുമ്പോഴേക്കും നോർമൽ അതൊരു ഒരു സൈക്കിളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എഗിനേക്കാളും കൂടുതൽ ഒരു six to eight eggs per cycle എന്ത് ചെയ്യും, ഈ കൗ ജനറേറ്റ് ചെയ്യും. അങ്ങനെ സൂപ്പർ ഓവുലേഷൻ നടത്തിയ അല്ലെങ്കിൽ നടന്ന ഈ കൗവിനെ ഒരു സുപ്പീരിയർ ബുള്ളുമായിട്ട് മേറ്റ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് സെമൻ ആർട്ടിഫിഷ്യലി ഇൻസെമിനേറ്റ് ചെയ്യിക്കുകയോ ചെയ്യും. അതിനുശേഷം ഫെർലൈസേഷൻ നടക്കും. ഫെർലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം സെൽസ് ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്ത് ഒരു eight to thirty two celled stage ആകുമ്പോൾ ആ എംബ്രിയോയെ ഇനി റിക്കവർ ചെയ്തെടുത്തതിന് ശേഷം ഒന്നെങ്കിൽ അതിനെ ക്രയോ പ്രിസർവ് ചെയ്യും, അല്ലേ? Minus one ninety six degree സെൽഷ്യസിൽ അതിനെ സ്റ്റോർ ചെയ്യും. അതും അല്ലെങ്കിൽ ആ എംബ്രിയോയെ അത് കൺസീവ് ചെയ്യാൻ പറ്റുന്ന, ആ എംബ്രിയോയെ വഹിക്കാൻ പറ്റുന്ന ഒരു കൗവിന്റെ ഗർഭപാത്രത്തിലേക്ക് അതിനെ എന്ത് ചെയ്യും, നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. ഓക്കെ, അതിനെയാണ് സറഗേറ്റ് മദർ എന്ന് പറയുന്നത്. ഒന്നുകിൽ ക്രയോ പ്രിസർവ് ചെയ്യും, അല്ല എങ്കിൽ എന്ത് ചെയ്യും, സറഗേറ്റ് മദറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ആ സറഗേറ്റ് മദറിൽ അതിൽ നിന്ന് ബാക്കി ന്യൂട്രീഷൻസ് എല്ലാം കിട്ടി ആ ഒരു എംബ്രിയോ ഒരു പ്രോജനിയായിട്ട് മാറും. അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം, ഒരു ഹൈബ്രിഡ് എന്ന് വിളിക്കാം. ഓക്കെ.
അടുത്തത് പ്ലാന്റ് ബ്രീഡിംഗ് ആണ്. പ്ലാന്റ് ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് ആനിമൽ ബ്രീഡിംഗ്, എന്താണ് ഡിസൈറബിൾ ക്വാളിറ്റി ഉള്ള പ്ലാന്റ് സ്പീഷീസിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്ലാന്റ് ബ്രീഡിങ്ങിന്റെ ഒരു ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ. അതിന്റെ മെയിൻ ആയിട്ടുള്ള
അതർ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈ ക്രോപ്പ് ഈൽഡുള്ള പ്ലാന്റ്സിനെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യിക്കുക, അതല്ലെങ്കിൽ environmental stresses like salinity, temperature, അതുപോലെ ഡ്രോട്ട്, വരൾച്ചയൊക്കെ തരണം ചെയ്യുന്ന രീതിയിൽ അതിനെയൊക്കെ ടോളറൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് പ്ലാന്റ് സ്പീഷീസ് ഉണ്ടാക്കുക, ഡിസീസ് റെസിസ്റ്റന്റ് അല്ലെങ്കിൽ പെസ്റ്റ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള പ്ലാന്റ് സ്പീഷീസിനെ ഉണ്ടാക്കുക എന്നൊക്കെയുള്ളതാണ്. ഇനി പ്ലാന്റ് ബ്രീഡിങ് രണ്ട് തരത്തിൽ ഇത് നടത്താം. രണ്ട് ടൈപ്പ് മെത്ത മെത്തേഡ്സ് ഉണ്ട്. ഫസ്റ്റ് കൺവെൻഷണൽ ബ്രീഡിങ്ങും രണ്ടാമത്തത് മ്യൂട്ടേഷൻ ബ്രീഡിങ്ങും ആണ്. അതിൽ കൺവെൻഷണൽ ബ്രീഡിങ്ങിൻ്റെ സ്റ്റെപ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് എന്താണ്? Germ plasm collection. Germ plasm എന്ന് വെച്ചാൽ it is a genetic resources such as എന്ത് സീഡ് അല്ലെങ്കിൽ ഡി എൻ എ സീക്വൻസ്, അതല്ലെങ്കിൽ ടിഷ്യൂ. സിംപ്ലി ഇങ്ങനെ പറയാം, ഒരു ഇൻഡിവിജ്വലിന്റെ ജനറ്റിക് മെറ്റീരിയൽ, അതാണ് എന്തെന്ന് പറയുന്നത് ജേം പ്ലാസം എന്ന് പറയുന്നത്. അതിൻ്റെ മറ്റ് vegetative propagules like root, tuber, നമ്മൾ ഈ കിഴങ്ങ് ഒക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇഞ്ചി അതൊക്കെ നടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വെജിറ്റേറ്റീവ് പ്രൊപ്പഗ്യൂൾസ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെല്ലാം എന്തിൽ വരാം? ജേം പ്ലാസത്തിൽ വരാം. ഇനി ജേം പ്ലാസം വാലുവേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഏത് പ്ലാന്റ് സെലക്ട് ചെയ്യണം അല്ലെങ്കിൽ ഡിസൈറബിൾ ക്യാരക്ടേഴ്സ് ഉള്ള പ്ലാന്റ് നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം പ്ലാന്റ്സ് തമ്മിൽ ക്രോസ് ചെയ്യുക, ഹൈബ്രിഡൈസേഷൻ വിധേയമാക്കുക. ശേഷം എന്ത് ചെയ്യാം? ആ ഹൈബ്രിഡൈസേഷൻ കഴിഞ്ഞതിന് ഫലമായിട്ടുണ്ടാവുന്ന ആ ഒരു പ്രൊജനിയെ നമുക്ക് എന്ത് ചെയ്യാം? സെൽഫ് പോളിനേറ്റ് ചെയ്യാം. ഒത്തിരി ഒത്തിരി ജനറേഷൻസ് നമ്മൾ എന്ത് ചെയ്യാം? സെൽഫ് പോളിനേറ്റ് ചെയ്യാം. അങ്ങനെ സെൽഫ് പോളിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു ഹോമോസൈഗസ് ആയിട്ടുള്ളൊരു പ്രൊജനി അല്ലെങ്കിൽ ഒരു പ്ലാന്റ് വെറൈറ്റി കിട്ടും. അല്ലെങ്കിൽ എന്താണ് അതിനെ പ്യുവർ ലൈൻ എന്ന് വിളിക്കുക അല്ലേ? അങ്ങനെ ഒരുപാട് സെൽഫ് പോളിനേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പ്യുവർ ലൈൻസിനെ കിട്ടും. അങ്ങനെ കിട്ടിയ ഈ പ്യുവർ ലൈൻസിനെ നമുക്ക് എന്ത് ചെയ്യാം? റിസർച്ച് ഫീൽഡിൽ അല്ലെങ്കിൽ ഫീൽഡ് ട്രയലുകൾ ചെയ്യാം. പല പല ലൊക്കേഷൻസിൽ പല പല കണ്ടീഷനിൽ അതിനെ ഗ്രോ ചെയ്ത് അതിനെ ഫീൽഡ് ട്രയൽ ചെയ്ത് നോക്കാം. ശേഷം നമുക്ക് കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് റിലീസ് ചെയ്യാം. അപ്പോൾ ഇതാണ് കൺവെൻഷണൽ ബ്രീഡിങ്ങിൻ്റെ ടെക്നിക്സ് അല്ലെങ്കിൽ സ്റ്റെപ്സ്. അപ്പോൾ ഈ തന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഡിസീസ് റെസിസ്റ്റന്റ് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഒരു വീറ്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ഹിമഗിരി. അപ്പോൾ അത് ലീഫ് ആൻഡ് സ്ട്രൈപ്പ് റസ്റ്റിനും ഹിൽ ബണ്ടിനും ഒക്കെ റെസിസ്റ്റ് ആണ്. ബ്രാസിക്ക അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. പ്യൂസ സ്വർണിം അത് വൈറ്റ് റസ്റ്റിന് റെസിസ്റ്റന്റ് ആണ്. അങ്ങനെ പല പല റെസിസ്റ്റന്റ് വെറൈറ്റീസ് ആൻഡ് എക്സാമ്പിൾസ്, ഓരോ ക്രോപ്പ് വെറൈറ്റി അത് എന്തിന് റെസിസ്റ്റ് ആണെന്നുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഇത് നോക്കി വെക്കുക. അടുത്തത് ബയോ ഫോർട്ടിഫിക്കേഷൻ. ബയോ ഫോർട്ടിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഇതുപോലുള്ള പ്ലാന്റ് ബ്രീഡിംഗ് ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് ക്രോപ്പുകളുടെ ന്യൂട്രീഷണൽ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ബയോ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ ഇംപ്രൂവ്ഡ് ഇപ്പോൾ ഓരോ ഓരോ ക്രോപ്പുകളുടെയും ബയോ ഫോർട്ടിഫൈഡ് ക്രോപ്പുകൾ കാണും. ചിലതിൽ എന്താണ് അതിൻ്റെ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ വിറ്റാമിൻ കണ്ടന്റ് കൂടുതലായിരിക്കും. ഇങ്ങനെ പ്ലാന്റ് ബ്രീഡിംഗ് ടെക്നോളജീസിലൂടെ ന്യൂട്രീഷണൽ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ബയോ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ തന്നിരിക്കുന്നത് അങ്ങനെ ഇംപ്രൂവ്ഡ് ക്വാളിറ്റി ആയിട്ടുള്ള ഹൈബ്രിഡ്സിൻ്റെ ക്രോപ്പും അതുപോലെ അതിൻ്റെ ഇംപ്രൂവ്ഡ് ന്യൂട്രിയൻസും ഒക്കെയാണ് തന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. എന്തിനാണ് ബയോഫോർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്താണ് അതിൻ്റെ പ്രോട്ടീൻ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാം. ഇപ്പോൾ
അപ്പോൾ ഓയിൽ ഈൽഡിങ് പ്ലാന്റ് ആണെങ്കിൽ ഓയിൽ കണ്ടന്റ് അല്ലെങ്കിൽ ക്വാളിറ്റി, അതിൻ്റെ കണ്ടന്റ് ഒക്കെ ഇൻക്രീസ് ചെയ്യാം, അല്ലെങ്കിൽ വിറ്റാമിൻ കണ്ടന്റ് ഇൻക്രീസ് ചെയ്യാം. നമ്മൾ bio fortified rice, golden rice ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ അതിൻ്റെ mineral content, micro nutrient content എല്ലാം പ്ലാന്റ് ബ്രീഡിങ്ങിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഇംപ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനെയാണ് ബയോ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്.
അടുത്തത് മ്യൂട്ടേഷൻ ബ്രീഡിംഗ്. മ്യൂട്ടേഷൻ ബ്രീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്? എന്തെങ്കിലും ഫിസിക്കൽ റേഡിയേഷൻ കൊണ്ട് അല്ലെങ്കിൽ കെമിക്കൽ മീൻസ് വെച്ചിട്ട് പ്ലാന്റ് വെറൈറ്റീസിൽ ഒരു സ്പോണ്ടേനിയസ് ജനറ്റിക് വേരിയേഷൻ, ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ജനറ്റിക് വേരിയേഷൻ വരുത്തിയിട്ട് അതുവഴി ഒരു ന്യൂ ക്രോപ്പിനെ ഡെവലപ്പ് ചെയ്യുന്ന പ്രോസസ്സാണ് മ്യൂട്ടേഷൻ ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ. ഇവിടെ എന്ത് ചെയ്യും? പ്ലാന്റിന് ഡിസൈറബിൾ ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ ഡിസൈറബിൾ ഒരു പ്ലാന്റിനെ നമ്മൾ സെലക്ട് ചെയ്യുക. ആ പ്ലാന്റിലേക്ക് നമ്മൾ മ്യൂട്ടേഷൻ ഇൻഡ്യൂസ് ചെയ്യിച്ചു കൊടുക്കുക. ഒന്നെങ്കിൽ റേഡിയേഷൻസ് ആവാം, അല്ലെങ്കിൽ കെമിക്കൽ മീൻസ് വഴി ആവാം. എന്ത് ചെയ്യുക? നമ്മൾ ഇൻഡ്യൂസ് ചെയ്യിക്കുക, അതുവഴി മ്യൂട്ടേഷൻ ഇൻഡ്യൂസ് ചെയ്യിക്കുക. ശേഷം selecting source source plants with desired mutation. നമ്മൾ എന്ത് മ്യൂട്ടേഷൻ ആണോ അതിന് വരുത്താൻ ആഗ്രഹിച്ചത് ആ മ്യൂട്ടേഷൻ ഉള്ള പ്ലാന്റിനെ സെലക്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞ കണക്ക് ഫീൽഡ് ട്രയൽ എല്ലാം ചെയ്തതിന് ശേഷം അതെന്ത് ചെയ്യുക? കൊമേഴ്സ്യലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിലീസ് ചെയ്യാൻ പറ്റും. അങ്ങനെ എടുത്തതിൻ്റെ ഒരു എക്സാമ്പിളാണ് മങ് ബീൻ എന്ന് പറയുന്നത്. ഓക്കെ, it is resistant എന്തിനാ? യെല്ലോ മൊസൈക്ക് വൈറസിനും അതുപോലെ പയോൾട്രി മിൽഡ്യൂവിനൊക്കെ റെസിസ്റ്റ് ആയിട്ടുള്ള മങ് ബീന് ഒരു മ്യൂട്ടേഷൻ വെറൈറ്റിക്ക് മ്യൂട്ടേഷൻ ചെയ്ത അല്ലെങ്കിൽ മ്യൂട്ടേഷൻ ബ്രീഡിംഗ് വഴി ഡെവലപ്പ് ചെയ്തൊരു വെറൈറ്റിക്ക് എക്സാമ്പിൾ ആണ്. മ്യൂട്ടേഷൻ ബ്രീഡിങ്ങിൻ്റെ വേറൊരു നെയിമാണ് വേരിയേഷൻ ബ്രീഡിംഗ്. വേരിയേഷൻ ബ്രീഡിംഗ് എന്ന് മ്യൂട്ടേഷൻ ബ്രീഡിങ്ങിനെ പറയാം. അടുത്തത് സിംഗിൾ സെൽ പ്രോട്ടീൻ അല്ലെങ്കിൽ S C P, otherwise known as microbial protein. Microbial protein എന്നും വിളിക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ it is edible ആയിട്ടുള്ള യൂണിസെല്ലുലാർ അല്ലെങ്കിൽ മൾട്ടി സെല്ലുലാർ മൈക്രോബ് ആണ്. Okay, yeast, bacteria, fungi, algae അങ്ങനെ എഡിബിൾ ആയിട്ടുള്ള യൂണിസെല്ലുലാർ അല്ലെങ്കിൽ മൾട്ടി സെല്ലുലാർ ആയിട്ടുള്ള ഓർഗാനിസം ആണ്. ആൻഡ് ഇത് എന്തിന് യൂസ് ചെയ്യാം? നമുക്ക് കൺവെൻഷണൽ ആയിട്ടുള്ള പ്രോട്ടീൻ സോഴ്സിന് ഒരു ആൾട്ടർനേറ്റീവ് ആയിട്ട് എന്തിനെ യൂസ് ചെയ്യാൻ പറ്റും? സിംഗിൾ സെൽ പ്രോട്ടീൻസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഈ സ്പേസ് ട്രാവലേഴ്സ് ഒക്കെ പ്രോട്ടീൻ സോഴ്സ് ആയിട്ട് അല്ലെങ്കിൽ ഫുഡായിട്ട് കൊണ്ടുപോകുന്നത് ഈ എസ് സി പി ആണ്. എക്സാമ്പിൾ ആണ് സ്പൈറുലിന, മെത്തിലോഫിലസ്, മെത്തിലോട്രോഫസ് ഒക്കെ എന്താണ്? സിംഗിൾ സെൽ പ്രോട്ടീന് എക്സാമ്പിൾ ആണ്. ഓക്കെ, ഇത്തരം ഈ സിംഗിൾ സെൽ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നോർമൽ കൺവെൻഷണൽ ആയിട്ടുള്ള പ്രോട്ടീൻ സോഴ്സസിനെക്കാളും കൂടുതൽ എസൻഷ്യൽ അമിനോ ആസിഡും മറ്റും കാണും. അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒന്ന് എൻവയോൺമെന്റൽ പ്രൊഡ്യൂ പൊല്യൂഷനെ റെഡ്യൂസ് ചെയ്യും. കാരണം ഇത് ഗ്രോ ചെയ്യുന്നത് വേസ്റ്റ് ഈ പൊട്ടറ്റോ പ്രോസസ്സിങ് പ്ലാന്റ്സിൽ നിന്നൊക്കെ ഉള്ള വേസ്റ്റ് വാട്ടറിലും അതുപോലെ സ്ട്രോയിൽ, ആനിമൽ മാനുവൽ, സീവേജിലൊക്കെയാണ് ഗ്രോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻവയോൺമെന്റൽ പൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നേരത്തെ പറഞ്ഞത് കണക്ക് ന്യൂട്രിയൻ റിച്ച് ആണ്. പ്രോട്ടീൻ ആണ് കൂടുതൽ, ഒരു forty to forty five to eighty percentage new protein content ആയിരിക്കും കൂടുതൽ. അതുപോലെ മറ്റു ന്യൂട്രിയൻസും ഫാറ്റ്സ്, മിനറൽസ്, വിറ്റാമിൻസ് ഒക്കെ ഇതിൽ റിച്ച് ആയിരിക്കും. പിന്നെ ഹൈ ഈൽഡ് അല്ലേ, high rate of biomass production. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് അഡ്വാൻറ്റേജസ്. അടുത്തത് ടിഷ്യൂ കൾച്ചർ. ടിഷ്യൂ കൾച്ചർ എന്ന് വെച്ചാൽ എന്താണ്? It is a technique of growing plant cell അല്ലെങ്കിൽ ടിഷ്യൂ അല്ലെങ്കിൽ ഒരു ഓർഗൻ എന്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കൾച്ചറൽ മീഡിയത്തിൽ ഗ്രോ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് എന്ത്? Tissue culture. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ കണ്ടീഷൻസ് എന്തായിരിക്കണം? സ്റ്റെറൈൽ ആയിരിക്കണം. അണുവിമുക്തമായിട്ടുള്ള ഒരു കണ്ടീഷനിൽ ഒരു പ്ലാന്റ് സെല്ലിനെയോ ടിഷ്യൂനെയോ ഓർഗാനെയോ ആർട്ടിഫിഷ്യൽ കൾച്ചറൽ മീഡിയത്തിൽ ഗ്രോ ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ കൾച്ചർ ചെയ്തെടുക്കുന്ന ടെക്നിക്കാണ് ടിഷ്യൂ കൾച്ചർ. ഈ ടിഷ്യൂ കൾച്ചർ ഏത് പ്രിൻസിപ്പലിന്റെ ബേസിസിലാണെന്ന് പറഞ്ഞാൽ സെല്ലുലാർ ടോട്ടിപൊട്ടൻസി. സെല്ലുലാർ ടോട്ടിപൊട്ടൻസി എന്ന് പറഞ്ഞാൽ ഒരു സെല്ലിൽ നിന്നും ഒരു ഹോൾ പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ഹോൾ ഓർഗാനിസം ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ടോട്ടിപൊട്ടൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ പ്ലാന്റ് കേസിലാണെങ്കിൽ ഒരു പ്ലാന്റ് സെല്ലിൽ നിന്നും ഒരു ഹോൾ പ്ലാന്റ് ജനറേറ്റ് ചെയ്യുക, ആ ഒരു പ്രിൻസിപ്പലിന്റെ ബേസിസിലാണ് പ്ലാന്റ് ടിഷ്യൂ കൾച്ചർ എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി എക്സ്പ്ലാന്റ് എന്താണെന്ന് നോക്കാം. എക്സ്പ്ലാന്റ് എന്ന് വെച്ചാൽ ഏത് പ്ലാന്റ് പാർട്ടാണോ ടിഷ്യൂ കൾച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ആ പ്ലാന്റ് പാർട്ടിനെയാണ് എന്ത് പറയുക, എക്സ്പ്ലാന്റ് എന്ന് പറയുക. യൂഷ്വലി നമ്മൾ മെരിസ്റ്റംസ് ആണ് എക്സ്പ്ലാന്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുക. കാരണം മെരിസ്റ്റം എപ്പോഴും വൈറസ് ഫ്രീ ആയിരിക്കും. അത് മാത്രമല്ല, എന്താ കാരണം എന്ന് വെച്ചാൽ മെരിസ്റ്റത്തിലെ വാസ്കുലർ ടിഷ്യൂവിന്റെ ആബ്സെൻസ് ഉണ്ടല്ലോ. വാസ്കുലർ ടിഷ്യൂ ആബ്സെന്റ് ആയിട്ടുള്ളത് എന്ത് ചെയ്യും, വൈറസസ് എന്ത് ചെയ്യത്തില്ല, മെരിസ്റ്റം വഴി റീച്ച് ചെയ്യില്ല. അപ്പൊ മെരിസ്റ്റം വൈറസ് ഫ്രീ ആയതുകൊണ്ട് മെരിസ്റ്റംസ് ആണ് കൂടുതലും എക്സ്പ്ലാന്റ്സ് ആയിട്ട് യൂസ് ചെയ്യാറ്. ഇനി ഒരു ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കൾച്ചറൽ മീഡിയയിൽ, ആർട്ടിഫിഷ്യൽ കൾച്ചറൽ മീഡിയയിലായിരിക്കും ഇത് എന്ത് ചെയ്യുന്നത്, കൾച്ചർ ചെയ്തെടുക്കുന്നത്. And that culture media contains എന്തൊക്കെ, സുക്രോസ്, അതുപോലെ organic salts, vitamins, amino acid, ബാക്കിയുള്ള ഗ്രോത്ത് റെഗുലേറ്റേഴ്സ്, ഓക്സിൻ, സൈറ്റോകൈൻസ് പോലുള്ള ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് ഒക്കെ ഉള്ളൊരു ആർട്ടിഫിഷ്യൽ കൾച്ചറൽ മീഡിയ ആയിരിക്കും. ഇങ്ങനെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സിനെ ഈ ടിഷ്യൂ കൾച്ചർ വഴി അല്ലെങ്കിൽ എക്സ്പ്ലാന്റിൽ നിന്ന് ഒരുപാട് ഒരുപാട് പ്ലാന്റ്സിനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് അതിനെ എന്തെന്ന് വിളിക്കാം, മൈക്രോ പ്രൊപ്പഗേഷൻ എന്ന് വിളിക്കാം. കാരണം ചെറിയൊരു ഷോർട്ട് ഡ്യൂറേഷനിൽ നിന്നാണ് ഒരു എക്സ്പ്ലാന്റിൽ നിന്ന് ഒത്തിരി തൗസൻഡ്സ് ഓഫ് ന്യൂ പ്ലാന്റ്സിനെ നമ്മൾ ജനറേറ്റ് ചെയ്തെടുക്കുന്നത്. So it is also known as എന്താ, മൈക്രോ പ്രൊപ്പഗേഷൻ. അങ്ങനെ ഉണ്ടാവുന്ന ന്യൂ വെറൈറ്റി ഓഫ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പാരന്റ് പ്ലാന്റിന് ജനറ്റിക്കലി സിമിലർ ആയിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ ജനറ്റിക്കലി പാരന്റ് പ്ലാന്റിന് സിമിലർ ആയിട്ടുള്ള ഈ പുതിയ പ്ലാന്റുകളെ എന്തെന്ന് വിളിക്കാം, സോമാ ക്ലോൺസ് എന്ന് വിളിക്കാം. എന്താണ്? സോമാ ക്ലോൺ എന്ന് വിളിക്കാം.
അടുത്തത് സൊമാറ്റിക് ഹൈബ്രിഡൈസേഷൻ ആണ്. സൊമാറ്റിക് ഹൈബ്രിഡൈസേഷനും പ്രോട്ടോപ്ലാസ്റ്റ് ഫ്യൂഷൻ എല്ലാം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടിഷ്യൂ കൾച്ചർ ടെക്നിക്കാണ്. ഇവിടെ എന്താന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സിനെ എടുത്തിട്ട് അതിൻ്റെ പ്രോട്ടോപ്ലാസ്റ്റ്, സൊമാറ്റിക് സെൽസിൻ്റെ പ്രോട്ടോപ്ലാസ്റ്റ് തമ്മിൽ എന്ത് ചെയ്യാണ്, ഫ്യൂസ് ചെയ്യും. അങ്ങനെ ഫ്യൂസ് ചെയ്തിട്ട് ഒരു പുതിയൊരു ഹൈബ്രിഡ് പ്രോട്ടോപ്ലാസ്റ്റ് ഉണ്ടാക്കുകയും അതിൽ നിന്ന് ഒരു പുതിയൊരു പ്ലാന്റിനെ ജനറേറ്റ് ചെയ്യിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, സൊമാറ്റിക് ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത്. പ്രോട്ടോപ്ലാസ്റ്റ് മീൻസ് എന്താണ്, അതിൻ്റെ സെൽ വാൾ മാറ്റിയിട്ട് ബാക്കി. ഓക്കെ,
അപ്പോൾ ഇതിന്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ത് ചെയ്യുക, ഡിസൈഡ് ആയിട്ടുള്ളൊരു പ്ലാന്റിനെ സെലക്ട് ചെയ്യുക. ആ പ്ലാന്റിൽ നിന്ന് ഒരു സെല്ല് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക. സെല്ലിന്റെ എന്ത് നമ്മൾ റിമൂവ് ചെയ്ത് കളയുക, സെൽ വാള് ആദ്യമേ ഡൈജസ്റ്റ് ചെയ്ത് കളയണം. സെൽ വാള് ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് കിട്ടുകയാണ്, നമുക്ക് പ്രോട്ടോപ്ലാസ്റ്റ് കിട്ടുകയാണ്. ശേഷം എന്ത് ചെയ്യും, പ്രോട്ടോപ്ലാസ്റ്റ് നമുക്ക് രണ്ട് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ് കാണും. അപ്പോൾ ആ രണ്ടെണ്ണത്തിന്റെയും പ്രോട്ടോപ്ലാസ്റ്റ് തമ്മിൽ എന്ത് ചെയ്യിക്കും, ഫ്യൂസ് ചെയ്യിപ്പിക്കും. ഫ്യൂഷൻ ഓഫ് പ്രോട്ടോപ്ലാസ്റ്റ് അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസ്റ്റ് നമ്മൾ ഹൈബ്രിഡൈസ് ചെയ്യിപ്പിക്കും. ഓക്കെ, എന്തിന്, in the presence of A അല്ലെങ്കിൽ within a tissue culture media. ഇതെല്ലാം മീഡിയയിലാണ് ചെയ്യുന്നത്, കാരണം അതിന് ന്യൂട്രിയൻസ് നമ്മൾ സപ്ലൈ ചെയ്യണം. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരത്തെ ആ പ്രോട്ടോപ്ലാസ്റ്റ് നമ്മൾ ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സെൽ വാള് പഴയ പോലെ തന്നെ ഒരു പുതിയതായിട്ടുണ്ടാകുന്ന സെല്ല് എന്ത് ചെയ്യും, സെൽ വാള് റീജനറേറ്റ് ചെയ്ത് വരാറുണ്ട്. ഓക്കെ, അങ്ങനെ അതിൽ നിന്നും പിന്നെ എന്ത് ചെയ്യാം, ഒരു പുതിയ പ്ലാന്റിനെ ഉണ്ടാക്കാം. അങ്ങനെ ജനറേറ്റ് ചെയ്തൊരു പ്ലാന്റിന് എക്സാമ്പിളാണ് പൊമാറ്റോ. പൊമാറ്റോ എന്ന് പറഞ്ഞാൽ ടൊമാറ്റോയുടെയും പൊട്ടറ്റോയുടെയും കൂടെ പ്രോട്ടോപ്ലാസ്റ്റ് തമ്മിൽ ഫ്യൂസ് ചെയ്തുണ്ടാക്കിയ ഒരു പ്ലാന്റാണ്, ഒരു വെറൈറ്റിയാണ് പൊമാറ്റോ എന്ന് പറയുന്ന ഹൈബ്രിഡ് പ്ലാന്റ്. പക്ഷേ ഒരു കൊമേഴ്സ്യൽ യൂട്ടിലൈസേഷന് വേണ്ടിയിട്ടുള്ള യാതൊരു ഒരു ക്യാരക്ടറിസ്റ്റിക്സും എന്തിനുണ്ടായിരുന്നില്ല, പൊമാറ്റോയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ ഇതെന്ന് പറയുന്നത് അതിന്റെ ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ ആണ്. ഇവിടുത്തെ കണ്ടൊരു സ്ട്രെയിൻ എ, സ്ട്രെയിൻ ബി, രണ്ട് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ്, അതിന്റെ പ്രോട്ടോപ്ലാസ്റ്റ് ആണ്. ഇത് ന്യൂക്ലിയസ്, ഇതിന്റെ ഫുൾ സെല്ലിന് സെൽ വാൾ കളഞ്ഞ് ബാക്കി പ്രോട്ടോപ്ലാസ്റ്റ് എന്ത് ചെയ്യുന്നു, പ്രോട്ടോപ്ലാസ്റ്റ് തമ്മിൽ എന്ത് ചെയ്യിക്കുന്നതാണ്, നമ്മൾ ഫ്യൂസ് ചെയ്യിക്കുകയാണ്. ഫ്യൂഷൻ നടന്നു കഴിഞ്ഞാൽ ആദ്യം പ്രോട്ടോപ്ലാസ്റ്റ് ഫ്യൂഷൻ നടക്കും. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ രണ്ട് ന്യൂക്ലിയസും എന്ത് ചെയ്യുന്നു, ഫ്യൂസ് ചെയ്യുന്നു. ആദ്യം എന്ത് ചെയ്യുന്നു, ഒരു ഹെട്രോകാരിയോൺ ആയിരിക്കും, പ്രോട്ടോപ്ലാസ്റ്റ് മാത്രമേ ഫ്യൂസ് ചെയ്യുന്നുള്ളൂ, ന്യൂക്ലിയസ് ഫ്യൂസ് ചെയ്യത്തില്ല. പിന്നെ എന്ത് ചെയ്യുന്നു, ന്യൂക്ലിയസ് ഫ്യൂസ് ചെയ്തിട്ട് എന്തുണ്ടാവുന്നു, ഒരു ഹൈബ്രിഡ് ഉണ്ടാവുകയാണ്. ഓക്കെ, പിന്നെ ഈ ഹൈബ്രിഡ് എന്ന് നമുക്കറിയാം ടോട്ടിപ്പൊട്ടൻസി എന്ന് പറയുന്ന ഒരു ഒരു നേച്ചറുണ്ട്. ഈ സിംഗിൾ സെല്ലിൽ നിന്ന് എന്തുണ്ടെന്ന് ഒരു ഫുൾ ആയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഹൈബ്രിഡ് പ്ലാന്റ് ഉണ്ടാവുന്നു. അപ്പോൾ ഇതാണ് സൊമാറ്റിക് ഹൈബ്രിഡൈസേഷൻ.